Good morning, good morning, good morning സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ഇന്ന് മൂന്നാർ പോവുകയാണ്. അപ്പോൾ ഞാനും നമ്മുടെ കുഞ്ഞും. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്തിനാ ഒരു ബൈക്കിൽ പോയാൽ പോരെ. ഇല്ല, ഞങ്ങൾക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിരിക്കുക കഴപ്പ്, വേറെ ഒന്നുമല്ല. ഹലോ കുഞ്ഞോ,
അതെ അതെ, നമ്മള് വീട്ടുകാരൊക്കെ പറഞ്ഞു ഒരു വണ്ടി പോയാ പോരെ.
ഒരു വണ്ടി പോയാൽ പോരെ. ഏയ് ഞങ്ങൾക്കത് പറ്റില്ല, ഞങ്ങൾക്ക് കഴ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക, അതാണ് ഞങ്ങൾ.
ഏയ് അതല്ല, ഞങ്ങൾക്ക് മിനിമം രണ്ട് വണ്ടി വേണം. അത് തന്നെ,
എന്നിട്ട് ഞങ്ങൾ പക്ഷെ രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചു.
അതാണ് ഞങ്ങള്.
പക്ഷെ രാവിലെ എടുക്കാൻ പറ്റില്ല, കാരണം പെരും മഴയായതുകൊണ്ട് അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ലൈറ്റും കാര്യങ്ങളും ഇല്ല. ഏത്
നമ്മുടെ വീഡിയോ വാങ്ങി ക്വാളിറ്റി ആയിരിക്കും, നമ്മുടെ വീഡിയോ ക്വാളിറ്റി ഉള്ളതുകൊണ്ട്.
ഏ ഏത് അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്പം എടുത്തില്ല. പക്ഷെ ഇപ്പം എടുത്തു. ഇപ്പൊ ഞങ്ങൾ പൊള്ളാച്ചി റൂട്ട് കയറിയിരിക്കുകയാണ്. പൊള്ളാച്ചി റൂട്ട് കയറിയിട്ട് നമ്മൾ നേരെ ഇനി മറയൂർ വഴി ഞങ്ങൾ മൂന്നാർ പിടിക്കുകയാണ്. ആ റൂട്ടാണ് ഞങ്ങൾ പിടിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ മച്ചാൻ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോഴും ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാഗ്യത്തിനൊരു നൂറിന് ടാർപ്പാണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇളിഞ്ഞീന്ന് ഞാൻ. ഏതാ നിങ്ങളെ അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറി കയറിയതാണെങ്കിലോ
എഴുപത്തഞ്ച് കിലോമീറ്റർ ആയി. മറയൂരിൽ നിന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് പൊള്ളാച്ചി ജംഗ്ഷനിലാണ് പൊള്ളാച്ചി.
ആ പൊള്ളാച്ചി ജംഗ്ഷനിലാണ് ഞങ്ങളുള്ളത്. കഴിഞ്ഞ വട്ടം കയറിയ സ്ഥലത്താണ് ഞങ്ങൾ ഇപ്രാവശ്യം കയറിയത്.
അതെ, നമ്മളെ കൂട്ടുകാർക്ക് ഇത് കണ്ട് എന്തെങ്കിലും അടി നൊസ്റ്റ് അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ.
അതിനെ നൊസ്റ്റോ അടിക്കാൻ അടിക്കട്ടെ, പക്ഷെ നൊസ്റ്റോ അടിക്കാൻ ചാൻസ് ഇല്ല.
ഇല്ല, അതാണ് അഭിപ്രായം.
അങ്ങനത്തെ ഒരു ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒരു ഗീ റോസ്റ്റും പിന്നെ
അല്ല, പ്ലെയിൻ ദോശ.
ആ പ്ലെയിൻ ദോശയും ഒരു ഗീ റോസ്റ്റും പറഞ്ഞിട്ട് ഗീ റോസ്റ്റ്, പിന്നെ ഒരു കാപ്പിയും ഒരു ചായയും അല്ലേ.
അതെ, ഇനി അടുത്ത ഇനി മറയൂരിലേക്ക് എഴുപത്തഞ്ച് കിലോ
തന്തപ്പടികളെ മാതിരി രാവിലെ ഭക്ഷണത്തിന് മുന്നേ ഒരു മരുന്ന്, ഭക്ഷണത്തിന് ശേഷം ഒരു മരുന്ന്, മരുന്നും കൊണ്ടൊക്കെയാണ് നടക്കണത്.
കാണിച്ചു കൊടുക്കും.
ഇതാ നടുവേദനയ്ക്കുള്ള മരുന്ന്, വാതം, പിത്തം, ഇതുകൊണ്ടൊക്കെയാണ് ആള് മൂന്നാറ് വരുന്നേ. തന്തേ അല്ലേ, തന്തന്നെ.
മോശമല്ലടാ.
Plain roast, ghee roast. ഓ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണത്. ഏത്? ഈ തേങ്ങാ ചമ്മന്തി. ബാക്കി എനിക്ക് ഇഷ്ടമല്ല.
അത്
പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഈ സാധനം കഴിച്ചാ കഴിച്ചു എന്നല്ലാതെ വേറൊന്നുമില്ല.
ഏത്
ഏത്? പക്ഷെ ഈ തേങ്ങ ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെ. രാവിലെ ഒന്ന്, രാത്രി ഒന്ന്, ഭക്ഷണത്തിന് മുൻപ് ഒന്ന്, ഭക്ഷണത്തിന് ശേഷം ഒന്ന്.
പ്രായമായില്ലടാ, മാഷല്ലേ.
മാഷായപ്പോഴേക്കും പ്രായമായി. എന്താ കാട്ടാന്?
നടുവും പോയി പിള്ളേരുടെ പുറകെ ഓടിയിട്ടേ. വിദ്യാഭ്യാസ
സാധാരണ ഒരാള് യാത്രക്ക് ഡ്രസ്സൊക്കെ എടുക്കലേ, ഇവിടെ ഒരാൾ മരുന്നൊക്കെ എടുക്കുക.
വിദ്യാഭ്യാസ രംഗത്ത് കയറിയപ്പോ എന്റെ നടും പോയി. പിള്ളേരുടെ പുറകെ ഓടല്ലടാ.
എല്ലാവരുടെയും പുറകെ ഓടായുണ്ട്. കഴിച്ചോ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. നമ്മളിതാ ഈ ഹോട്ടലിൽ നിന്ന്, ഹോട്ടൽ ഗൗരി കൃഷ്ണ.
ഗൗരി കൃഷ്ണ, ഗൗരിക്ക് ഒരു ഷൗട്ട് ഔട്ട്, ഷൗട്ട് ഔട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഗൗരി കൃഷ്ണ? ഗൗരിക്കൊരു Shout out. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് മച്ചാനെ. ഏത് എവിടെയാണ് ഇതെവിടെയാണ് സ്ഥലം?
നമ്മള് പഴനി പോണ വഴി, പഴനി റോഡ്.
പളനി പോണ പളനിച്ചാമിയുടെ അടുത്തേക്ക് പോണ വഴിയാണ്.
എന്റെ അപ്പനെ കാണാൻ.
ഓ, അത് സംശയമാണ്. ഇതാ ഇവിടെ സംശയം, കുഞ്ഞ് അന്വേഷിച്ചിട്ടാണ് പോണത്.
ആ,
ഏ ഇനിയിപ്പൊ ആരാണോ എന്താണോ അവിടെ അന്വേഷിച്ചിട്ട് പളനിക്ക് വിടണ കുഞ്ഞു.
പറയാൻ പറ്റില്ല, കാരണം പറയാൻ പറ്റില്ല, ഇവനെ ദത്തെടുക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്.
ഏ സംഭവം കുഞ്ഞിനെ തമിഴ്നാട്
കാരണം കേരളത്തിൽ ആർക്കും ഇങ്ങനത്തെ ഒരു സ്വഭാവം ഞാൻ കണ്ടെടുത്തിട്ടില്ല.
ഏത് ഇങ്ങ
എന്റെ എന്റെ സ്വഭാവം.
മോനെ എങ്ങനെ പോലും എക്സ്പ്രസ് അല്ല എറിച്ചിക്കണത് നമ്മളുണ്ടല്ലേ.
അതെ അതെ, അത് ഡ്യൂക്കിന്റെ ഒരു കോപ്പി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഏതിന്റെയൊക്കെ കോപ്പി പക്ഷെ എറിച്ചിക്ക. ഞാൻ മിസ്സാവൂല കേട്ടോ മച്ചമ്പി,
ഒറിജിനൽ സാധനമാണ്. ഏ എന്തിന്?
ഞാൻ മിസ്സാവൂല.
ആ, എനിക്ക് മനസ്സിലാവില്ല.
എവിടെ പോയി ഏത് രാത്രി പോയാലും കാണാൻ പറ്റും, എവിടെ പോയാലും കാണാൻ പറ്റും. കാരണം ഓറഞ്ച്, വെള്ള, പച്ച, നീല. ഇതിന് മേലിന് എന്താ വേണ്ടേ? ശരി അല്ലേ?
വ്ളോഗ് എടുത്തോ, വ്ളോഗ് എടുത്തോ.
ഇതിന് മേലിന് എന്താ വേണ്ടേ?
അതെ അതെ.
ഇതിന് മേലിന് ഒന്നും വേണ്ട ആവശ്യമല്ല. അമ്മാരി കളറാണ് ഇതിലൊക്കെ. ആ അറ്റത്ത് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പോയാലും എന്നെ കാണാൻ പറ്റും. കാരണം ഇതാണ് എൻ്റെ ഐഡന്റിറ്റി. ആർക്കും ഞാൻ പറയാം, ഇപ്പൊ ഏതൊരു അപ്പാപ്പന്മാരെ ചോദിക്കണമെങ്കിൽ ഓല്ലേ ഓപ്പ പോയില്ലേ, ഓൻ കുറച്ച് മുന്നേ പോയിട്ടുള്ളൂ പറയും.
ആ, ഓൻ അങ്ങനെയാണ് നാട്ടിൽ ഓനെ തിരിച്ചറിയും. ഓ ആ,
ആഹാ, ആ ഓറഞ്ചല്ലേ ഓൻ പോയിക്കോളൂ പറയും. ഓ എന്താ കാറ്റാട്ടൊരു കറങ്ങണേ, നല്ല കാറ്റുണ്ട്. കാറ്റാടി ആയതുകൊണ്ട് നല്ല കാറ്റുണ്ടല്ലേ. ഗ്ലൗസ് ഒക്കെ പോയി മച്ചനാനെ ഫോട്ടോഷൂട്ടാണ്. ഓ സീന്. നമ്മളിതില് ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോകുന്നേ നമ്മള് നമ്മളിങ്ങനെ ഈ മറയൂർ കാട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ളതാണ് ഇവിടെ. ഓ സൂപ്പർ. ഏ അങ്ങനെ നമ്മള് അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർമാരുടെ അടുത്ത് ചോദിച്ചപ്പോ ഫോറസ്റ്റ് ഓഫീസർമാര് പറഞ്ഞു ആന ഒക്കെ നൈറ്റാണ്, പക്ഷെ റോഡിൽ വണ്ടി നിർത്തരുത്, മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാ നമുക്ക് കാണാൻ കഴിയുന്നത് കാട്ടിലെ പോത്തല്ല, നാട്ടിലെ പോത്ത് കാട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നോക്കൂ നോക്കൂ, കണ്ടില്ലേ, നാട്ടിലെ പോത്ത് കാട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനത്തെ കാടും കണ്ട് നമ്മൾ മെല്ലെ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ നമ്മൾ ഡ്രസ്സിലൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഫോണിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതെല്ലാം അടിപൊളി റോഡാണ്. ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. അതായത് സുഖമായിട്ട് ഇങ്ങനെ അടിച്ചു വെച്ചു. നമ്മുടെ കുഞ്ഞുമാറ്റ നമ്മുടെ ബാക്കിലുണ്ട്. ബാക്കിൽ ഇങ്ങനെ പാറ്റി പാറ്റി വരികയാണ്. വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത് നാട്ടിലെ പോത്ത് കാട്ടിലെ നാട്ടിലെ പോത്ത് നാട്ടിലെ നാട്ടിലെ പോത്ത് കാട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മോനെ കിട്ടിക്കാച്ചി. ഇതിനെ ഒന്നും പുലി പിടിക്കില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാ പുലി പിടിക്കുമായിരിക്കും, പുലി അല്ല പുലി പിടിക്കില്ലായിരിക്കും, എന്താണെന്നറിയില്ല. അപ്പോ എന്തായാലും കാട്ടിലെ നാട്ടിലെ പോത്ത് കാട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഏത് ഏത് നമ്മളിങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗി എന്ന് പറഞ്ഞാല് കുറെ പച്ചപ്പ് ഹരിതാപൊക്കെ പോയിട്ടുണ്ട്. എന്നാലും വിഷയമല്ല, പോവന്നെ. അതേപോലെ ദാ ഇവിടെ തന്നെ പുലിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഏത് ഏത് ഇവിടെ ഓ ലാ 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 ലാ. ഞാൻ നമ്മുടെ മച്ചാനതാ മച്ചാനങ്ങനെ ഓ തര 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 തര. മച്ചാനെ എങ്ങനെയുണ്ട്? ഇത് സൂപ്പറാണല്ലേ? ഏ ആനയെ തപ്പി പോവാണ്. പക്ഷെ ആന രാത്രിയിലുള്ളതാണ് ഇപ്പൊ കിട്ടിയ വിവരം. തിരിച്ചു നമ്മൾ തിരിച്ചു വരുമ്പോ ഈ റൂട്ട് തന്നെയാണോ? അത് മൂട്. ഓക്കെ, ഏതോ ഒരു പാലത്തെത്തിരിക്കുകയാണ്. കാഴ്ച കാണാൻ പോരാ, സീനാണ്, സൂപ്പർ. ഇവിടെ നമുക്ക് ബൈക്കിന് വരുന്നത് ഇരുപത് രൂപയാണ്, കാറിന് വരുന്നത് നാൽപ്പത് രൂപയാണ്. നാൽപ്പത് ആ പിന്നെ കാറ് വാനിനൊക്കെ നാൽപ്പത് രൂപയാണ്. എന്താ ഭംഗി. അതാ വീണ്ടും നമുക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുലിയുണ്ട് സൂക്ഷിക്കുക എന്ന്. അപ്പൊ നമ്മൾ അത് നോക്കണം. പുലി ക്രോസ് ചെയ്യുന്ന ഏരിയയൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അറിയില്ല ഏത് ഏത് ഇതിനുള്ളിൽ നിന്ന് എപ്പോഴാണ് ചാട പുറത്തോട്ട് ചാടുക പോലും അറിയില്ല അറിയില്ല. തണുപ്പൊന്നുമില്ല തന്നെ മക്കളെ. സീൻ വെള്ളച്ചാട്ടം തന്നെ, സീൻ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് എങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയില്ല. മച്ചാനെ ഇതുവരെയുള്ള റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു മച്ചാനെ?
കിടുക്കാൻ റൈഡാണ്. നമ്മുടെ വണ്ടീന്റെ ചില പ്രശ്നങ്ങൾ കാരണം വണ്ടി അവിടെ തിരിച്ചു കിട്ടുന്നില്ല, തിരിഞ്ഞു വരുന്നില്ല വണ്ടി.
കിടുക്കൻ റൈഡാണ്. സാങ്കേതികമായി ഏ സാങ്കേതികമായി നടുവിന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം
നടുവാണാടാ വണ്ടി കുട്ട.
ആ ഏ
വണ്ടീന്റെ പ്രശ്നങ്ങൾ കാരണം, നടുവിന് പ്രശ്നമൊന്നുമില്ല.
വണ്ടീൻ്റെ പ്രശ്നം കാരണോ? മീൻസ് വണ്ടിയുടെ പ്രശ്നം, വണ്ടിയൊക്കെ എന്താ പ്രശ്നം? ടയറിൻ്റെ
ടയർ തിരിഞ്ഞു വരുന്നില്ല.
ഓ എന്താ വളവില് ഇതാക്കുമ്പോ തിരിഞ്ഞു കയറുന്നില്ല അല്ലേ?
കോൺസെപ്റ്റ് പിടിക്കുകയാണ്, കോൺസെപ്റ്റ് ശരിയാണ്.
ഓ അങ്ങനെ
അതിൻ്റെതായ പ്രശ്നങ്ങളല്ലാണ്ട് കിടുക്കൻ സാധനം.
കിടുക്കൻ.
പക്ഷേ മൂന്നാറിൽ തണുപ്പൊന്നും ഇല്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
മൂന്നാല് ഇതുവരെ വന്നിട്ട് മൂന്നാല് തണുപ്പൊന്നും ഇല്ല എന്നാണ് ഇപ്പൊ തോന്നുന്നത്.
ആകെ അവിടുത്തെ തണുപ്പ് കിട്ടിയത് കഴിക്കാൻ കയറിയപ്പോ റെസ്റ്റോറൻറ്റിലാണ്.
അതായത് ആ അതിൽ കുറച്ച് തണുപ്പ് കിട്ടി. വേറെ എവിടെയും നമുക്ക് തണുപ്പായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
നമുക്ക് നല്ലതിന് പ്രതീക്ഷിക്കാം, നല്ലത് മാത്രമാണ്.
ഇനി പ്രതീക്ഷിക്കാം. ക്ലൈമറ്റ് എപ്പോഴാ ചേഞ്ച് ആവുക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ, അന്നത്തെ പോലെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായാലോ ഉള്ള പാറ.
ഓ പറയാൻ പറ്റില്ല മച്ചമ്പി. ആ സ്ഥലത്ത് നമുക്ക് ഇന്ന് പോയാലോ?
അതെ, ഏത് ഉരുൾപൊട്ടലോ?
ആ നോക്ക.
നോക്കുക നോക്കുക. നമുക്കല്ലേ വട്ടവട പോകണം തോന്നിയാ.
ഓ ഏതൊക്കെ സ്ഥലങ്ങളല്ലേ എനിക്കുള്ള പോവാനുള്ളേ?
വട്ടവടയിൽ പോയി വട്ട മൂഞ്ചിയപ്പോൾ നാളത്തെ ടൈറ്റിൽ,
നാളത്തെ ടൈറ്റ് ആയത് ഇത് ഇന്ന് രാത്രി കയറ്റാൻ വിചാരിച്ചിട്ടാ.
ഇന്ന് ഇന്നത്തെ ടൈറ്റിൽ വട്ടവടയിൽ പോയി വട്ടത്തിൽ മൂഞ്ചിയപ്പോൾ
നാളത്തെ വരണൊക്കെയാ നമ്മള്
വരണല്ലേ.
വരുന്നത്.
നോക്കുക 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 നോക്കുക.
നോക്ക നോക്ക, എന്താ ഭംഗി. ആഹാ ആഹാ ആഹാ. ഇതിന് എറിച്ചിട്ടുണ്ട്, ഏത് വളവിലും കാണും. വണ്ടിയോട് പറയല, ഏത് വളവിലും കാണും. മക്കളെ, ആ വെള്ളച്ചാട്ടം സീൻ ഒന്നും പറയാനില്ല. ഏതാ ഏതാ സെറ്റപ്പ്? എങ്ങനെയുണ്ട് സെറ്റപ്പ്? ഓ, അവിടുന്ന് വരുന്ന വെള്ളം അങ്ങോട്ട് തന്നെ അടിച്ചു വിടണു. ഓ മോനെ, മൂന്നാർ എത്തിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന മടിയാണ് ഇല്ല മച്ചു?
അതെ അതെ അതെ, ഫോട്ടോ എടുക്കാൻ നിർത്തിയതാണ്.
ഏ ഓ മോനെ, ഏതാ കിടുങ്ങായ സാധനം. ഇതിന്റെ പറ്റൂല, ആ കളർ ഇതിന്റെ പറ്റൂല. ഓ അടിപൊളി. മൂന്നാർ എത്ര ഞങ്ങൾ വിചാരിച്ചു മറ്റേ പൊള്ളാച്ചിയൊക്കെ എത്തിയപ്പോ വിചാരിച്ചു ഇനി മൂന്നാറിലും ക്ലൈമറ്റൊക്കെ തന്നെയാവും. അല്ല പൊള്ളാച്ചി നമ്മൾ മറയൂർ മറയൂരെത്തിയപ്പോ വിചാരിച്ചു മൂന്നാറിൽ തന്നെ ക്ലൈമറ്റ്, ചൂട് അല്ലെങ്കിൽ ചൂടന്നെയാവും, കാറ്റും തേങ്ങ വാങ്ങിയൊന്നും ഇല്ല വിചാരിച്ചു. പക്ഷെ നമ്മള് മറയൂരോട് വിട്ടതും ആ മറയൂര് ആ കേരള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതും നല്ല അടിപൊളി ക്ലൈമറ്റ്. അതേ മീൻസ് അത്ര അടിപൊളി എന്നല്ല, എന്നാലും അടിപൊളി ക്ലൈമറ്റ്. തണുപ്പിന് തണുപ്പുണ്ട്, വെയിലിന് വെയിലില്ല, സന്തോഷമുണ്ട്. അതുകൊണ്ട് പൊള്ളാതെ പോവാം, സൂപ്പർ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ വെച്ച് കാണാം. ഏട്ടാ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ മൂന്നാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹലോ വെച്ചു, ഞങ്ങൾ നേരെ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
പിന്നെ പതിനഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ.
ഇനി വെറും പതിനഞ്ച് കിലോമീറ്റർ. അങ്ങനെ നമ്മൾ മൂന്നാറിന്റെ തുടക്കത്തിൽ എത്തിച്ചേർന്നു.
അതിൻ്റെ ഒരു സാധാ വീഡിയോ എടുക്കട്ടെ.
നല്ല തണുപ്പുണ്ട്, പക്ഷെ നല്ല തണുപ്പുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ ഒന്നും ഇങ്ങനെ പോകും, ഇനി കുഴപ്പമില്ല. സെറ്റ്. ഓ നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, നിങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ ഒരു വെള്ളച്ചാട്ടം? കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഞാനിങ്ങനെ കുഴപ്പമുണ്ട്. ഏത് എന്താ എന്താ രസം, എന്താ ഭംഗി, ഒന്നും പറയാനില്ല. സൂപ്പർ.
മക്കളെ കാണ്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്. കുറച്ച് മുന്നേ ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വിഷയമില്ല. ഇപ്പോ ഇപ്പൊ ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്. പക്ഷെ എന്നാലും പറയാൻ പറ്റില്ല, എപ്പോഴാ എന്താ എന്താ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഏ മോൻ അതിന്റെ ഫ്രണ്ട് കൊണ്ട് ഇപ്പൊ വലിയ സൂപ്പറായിട്ട് പോയി. പിന്നെന്താ നിങ്ങൾക്ക് റോഡൊക്കെ കാണിച്ചു തരാം. തേയില തേയില പാക്കറ്റ് ആക്കിയിട്ട് അതൊരു ചാക്കാക്കിയിട്ട് തേയില പറഞ്ഞ് ചാക്കാക്കിയിട്ട് അതിൽ കയറ്റി ഇങ്ങനെ പോവാ. ഓ ഇതാണ് കിടുക്കാച്ച സാധനം. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വണ്ടിയാണത്. നമ്മുടെ മൂന്നാറ് ഹൈ റേഞ്ച് ഇങ്ങനെ എത്തി ഇങ്ങനത്തെ തേയിലത്തോട്ടത്തിന്റെ ആ ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ആ ട്രാക്ടർ, കിടുക്കാച്ചി ട്രാക്ടർ. ഓ ആ മലയിലോട്ട് നോക്കടോ, നോക്ക് നോക്ക്, എന്താ വെള്ളച്ചാട്ടം, എന്താ ക്ലൈമറ്റ്. അയ്യോ അയ്യോ പുലി. ഞങ്ങൾ അടിപൊളിയായിട്ട് ബിരിയാണി കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വട്ടവട പോണോ ഗ്യാപ്പ് റോഡ് പോണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങള്. അങ്ങനെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. തീരുമാനം ഞങ്ങൾ ഗ്യാപ്പ് റോഡാക്കി.
യോ
അയ്യോ പറച്ചിലായിട്ട് ആദ്യമായിട്ട് പോണ മാതിരിയാണ്. അല്ല, ഗ്യാപ്പ് റോഡിൽ തന്നെ വെച്ചടക്കിയിരുന്നു. അവിടെ തന്നെ കണ്ട് കണ്ട് തഴമ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും രസം, കാണുമ്പോ രസം അല്ലേ?
യാ
ഇതാ നമ്മളെ മണ്ണാർക്കാട്ടിത്തെ ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാമാണ് നിൽക്കുന്നത്. അതാ അതാ പോയോ ഊരി വെച്ചോ.
ഞാൻ
പക്ഷെ അല്ലെങ്കിൽ ബൈക്കിൽ പോകുമ്പോ ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാമിനെ കാണിച്ചു തരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ഈ കൊല്ലം സംഭവിച്ചാണ് ഇവിടെ മണ്ണിടിഞ്ഞു. ഇതാ കൊറേ ഇവിടെ പോയി, ഇവിടത്തെ ഇവിടെ കൊറേ ഇത് പോയി. ഓ അവിടെ ഒരു വീടൊക്കെ പോയി. ഓ ബാഡ്. അവിടെ അവിടെ വണ്ടി നിർത്താതെ എഴുതിയിട്ടുണ്ട്. ഇവിടെ വണ്ടി നിർത്തരുതെന്ന് എഴുതിയിട്ടുണ്ട്. വെണ്ടക്കാശത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു ഗുമ്മ, ഒരു രസം അല്ലേ?
ടാർപ്പായിട്ട് ഇറങ്ങിക്കോ, റൈഡറാ
അണ്ണാ
ടാർപ്പായി.
അണ്ണനെ അണ്ണനെ കണ്ടാ മറ്റേ ഈ റോഡ് പണിക്കാര് സൈഡിലേക്കില്ലേ, ഈ മറ്റേ ഈ റോഡ് പണിക്കാര് മറ്റേ എന്തില്ലേ, ഏത് വണ്ടി അപ്പുറത്തുനിന്ന് വരണ, വണ്ടി ഇപ്പുറത്തുനിന്ന് വരണ പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്ലാഗ് വീശില്ലേ?
ഇതിങ്ങനെ ഇടണ്ടതേ. നിക്രോ നിക്രോ ഏത് അതെവിടാ അതെവിടാ അതെവിടെ?
ഓ ഫ്ലാഗില്ല, ഫ്ലാഗ് നമുക്ക് എന്തിനും കാട്ടാ.
അതാ.
ഓ ഇതാ ടീംസുകൾ പോണു. ഓ കയ്യൊക്കെ തരുന്നുണ്ട്. ആരാന്ന് വെച്ചിട്ടാണോ കയ്യൊക്കെ തരുന്നത്? നല്ലൊരു ഗുമ്മ. അങ്ങനെ നമ്മൾ ഗ്യാപ്പ് റോഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് കഴിച്ചു കഴിഞ്ഞ് നമ്മൾ പോന്നു. നമ്മൾ ഗ്യാപ്പ് റോഡ് ലക്ഷ്യമാക്കി പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. സുക്കൂറ ഓ അതാ ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണ മംഗൾ ഡാം അതാ വരുന്നു. വേണ്ട എന്തിനു മച്ചു ഏ എന്താ സീന്? ഓ നമ്മുടെ റൈഡിങ് സുര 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 റൈഡിങ് സുര. ഓ എന്താ ഭംഗി. ഇവിടൊക്കെ പിന്നെ കുറെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഭംഗിയൊക്കെ ഓ അതിനിടയിൽ കൂടെ സുര പോണു സുര. ഓ റൈഡർ സുര, റൈഡർ സുര കൂടി പോവാണ്. നമ്മളിതാ അങ്ങനെ. എന്താ എസ്റ്റേറ്റ് ബംഗ്ലാവ്, എസ്റ്റേറ്റ് ബംഗ്ലാവ് നാഷണൽ ഹൈവേ. അങ്ങനെ നമ്മുടെ ഫോട്ടോഗ്രാഫർ മച്ചാൻ മച്ചാൻ അങ്ങനെ വൺ വണ്ടി വന്ന് നോക്കണില്ല, റോഡിന്റെ സെന്ററിൽ നിന്നിട്ടാണ് മച്ചാൻ ഫോട്ടോ എടുക്കുന്നത്. മച്ചാന്റെ ക്രിയേറ്റിവിറ്റിയാണ് തെളിയിക്കുകയാണ് നമ്മള്.
ആ കണ്ണൻ മലനേരം ഒന്ന് മാറ്റിയെന്ന്.
എന്തടാ ഇതോ ഈ കണ്ണദേവ മലനിരകൾ, ഈ കണ്ണ ആ അപ്പ കൊണ്ടുപോയിന്നു കണ്ണദേവ മലനിരകളിൽ ഇപ്പൊ കൊണ്ടുപോയിന്നു. അപ്പൊ നമ്മളിപ്പോ കണ്ണൻദേവ മലനിരകൾ ഇങ്ങനെ പിടിച്ച് നമ്മൾ നിൽക്കുകയാണ്. മച്ചാനാണല്ലോ വണ്ടിയുടെ ഫോട്ടോയും മലയുടെ ഫോട്ടോ. ഓ എന്താ എന്താ ഭംഗി അല്ലേ?
അതെ,
പറ കിടുക്കൻ, ഒരു രക്ഷയില്ല.
കിടുക്കൻ, ഒരു രക്ഷയില്ല,
സീനാണോ?
സൂപ്പർ.
സൂപ്പർ. ആ മോനെ, ഓ കണ്ടോ ആ ട്രാവലറാണ് നടക്കുമ്പോ എന്ത് ഭംഗിയാ. ആരുടെയോ ട്രാവലർ, പക്ഷെ കാണാൻ സെറ്റ് സെറ്റ് എന്ന് പറഞ്ഞപ്പോൾ തീപ്പോയി. എന്തോ ഇതിൻ്റെ ഇടയിലൊരു ഒരു വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം, പശു അങ്ങനെ. ഓ കോടിറങ്ങണ്ട്. ഞങ്ങൾ വൻ പ്ലാനിങ് ആയിരുന്നു. ഞങ്ങള് വട്ടവട വട്ടവട പോകണം വട്ടവട പോകണം. പക്ഷെ ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പ്ലാനാണ് മാറ്റിയേ. വട്ടവട ഞാൻ ഉദ്ദേശിച്ച വട്ടവട തന്നെയാണോ മച്ചാൻ ഉദ്ദേശിച്ച വട്ടവട എന്ന് കറക്റ്റായി. അപ്പൊ കറക്റ്റായി. അപ്പൊ ഞാൻ പോയത് തന്നെ വട്ടവടയില്. അപ്പൊ പിന്നെ ശരിയാ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, കണ്ട് കണ്ട് തഴമ്പിച്ച സ്ഥലത്തോട്ട് ഞങ്ങൾ പോവാന്ന് ചോദിച്ചു. ഞങ്ങൾ പോകുന്നത് റെസ്റ്റ് എടുക്കാൻ, വെറും റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രം.
റെസ്റ്റ് എടുക്കാം,
ഇത്ര കിലോമീറ്റർ ഓടി വരിക, റൂം എടുത്ത് നിൽക്കുക, ഉറങ്ങുക അല്ലേ?
പോവാ,
ഒരു അത് വേറെ വൈബാണ്, വൈബാണ്.
വൈബാണ്.
ഏതാ നമ്മ സ്പെക്സ് അടിക്കും മച്ചാമാരെ.
എല്ലാരും ചെയ്യണ ഒരു വലിയപ്പാണ്.
ഇനി സ്പെക്സ് ഇറക്കി ഇതിലാണ് ഇനി പിക്ക് അടിക്കണത്. രണ്ട് മൂന്ന് പിക്ക് അടിച്ചിട്ടുണ്ട്, പക്ഷേ അത് വേണായിട്ടുണ്ട്, അത് വേറെ. ഓ ഏയ് എന്നാ ലൈറ്റ് ഇട്ട് തരാൻ പറഞ്ഞാൽ മതി അല്ലേ?
ഓ അടിച്ചു നിൽക്കുക. ഏതോ ഏതോ
എടാ ആ ലൈറ്റ് അടിച്ചു ലൈറ്റ് ഇട്ട് തരും. സീനാണ്. ഞാനാ കമ്പിയെ പിടിച്ചിരിക്കുക, ഒരു ഫോട്ടോ അടിച്ചു തരുമോ? അങ്ങനെ അങ്ങനെ ഞങ്ങളൊരു ഹോം സ്റ്റേ എടുത്തിരിക്കുകയാണ്. ഞങ്ങൾ അപ്പുറത്തൊരു ഹോം സ്റ്റേ പോയി, പക്ഷെ അതൊരു ഇളിഞ്ഞ ഇളിഞ്ഞു കുത്തിയ സ്ഥലം.
ശരിക്കും ഒരു ഹോം സ്റ്റേ
ഒരു അത് കറ ശരിക്കൊരു ഹോം സ്റ്റേ, അതൊരു ഗുജാബിനുള്ളിൽ. അതിൻ്റെ ഞങ്ങൾ ഇപ്പുറത്ത് കണ്ടു, ഇപ്പുറത്ത് വന്നു.
ഞാൻ പറഞ്ഞു, ചെക്കൻ അങ്ങനെ മോശമൊന്നും ഞാൻ കൊടുക്കില്ല.
അങ്ങനെ സെറ്റപ്പ്.
എന്നിട്ടല്ലേ ഞാൻ മൂന്നാർ ഇത്രയും കാലം വന്നു പോണല്ലേ.
ആ സെറ്റപ്പ് ഇതാണ് ഞങ്ങൾ റിഗാലിയിൽ കണ്ടത്.
റിഗാലിന്റെ ഫോട്ടോ ഇതായിരുന്നു
ഫോ ഈ ഫോട്ടോ വെച്ചിട്ടാണ് റിഗാലിയ ഉണ്ടായിരുന്നത്.
ആഷ്ബി ബുക്ക് ചെയ്തത്.
ആ ആര് ആ അങ്ങനെ പറഞ്ഞാൽ അറിയത്തുള്ളൂ.
പക്ഷെ ആഷ്ബി ഉണ്ണി
ഇതൊന്ന് ഇതാക്കട്ടെ. അതേപോലെ തന്നെ ബാത്റൂം ബാത്റൂം ഓ സി ഒരു നൂറിലൊരു തൊണ്ണൂറ് കൊടുക്കുക, അല്ലെങ്കിൽ എൺപത്തഞ്ച് കൊടുക്കുക. അതുണ്ട്. അപ്പം ഇപ്പം ഇങ്ങനെ നമ്മൾ നമ്മൾ നേരത്തെ കണ്ടത് ആ ഹോം സ്റ്റേ ആയിരുന്നു. ആ ഷീറ്റിൻ്റെ അടിയിൽ അതിൻ്റെ അടിയിൽ വല്ല കൊള്ള സംഘത്തേക്ക് പോണ മാതിരി അതൊരു ബേടായി
ഞാൻ മുൻകൂട്ടി പറഞ്ഞു അത് അതാണെങ്കിൽ അത് വേണം.
കണ്ടോ. മച്ചാനാണ് മച്ചാൻ മുൻകൂട്ടി പറഞ്ഞു താഴ്ത്താണെങ്കിൽ.
കാരണം നിങ്ങളിത് നേരത്തെ വന്നപ്പോ കാണിച്ചെന്നാണ്.
ആ നേരത്തെ വന്നപ്പോൾ കാണിച്ചേ.
നമ്മള് നമ്മള് വർഷത്തിൽ ഒന്ന് ഇവിടെ വന്ന് പോകും.
ആ വാൽപ്പാറ ഡിസംബർ വാൽപ്പാറ ഈ
ഇവിടെയും വാൽപ്പാറയും വർഷത്തിൽ ഒന്ന് പോയില്ലേന്നെങ്കിൽ ഈ സമയം ഫെബ്രുവരി മാർച്ചാണ് ശരിക്കും. ഇത് വൈകിയതാണ്.
ഇന്ന് വൈകി, ഇപ്രാവശ്യം വൈകി. സാധാരണ മച്ചാൻ ആ ടൈമിലാണ് മൂന്നാറ്.
ഇത് ബി എഡ് അല്ലടാ
ആ ബി എഡ്ലടാ
തിരക്കില്.
തിരക്കൊക്കെ ആയതുകൊണ്ടാണ്, ബി എഡല്ലടാ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് മച്ചാനെ മറ്റേ സെപ്റ്റംബറിലോട്ടാക്കിയത്. അല്ലെങ്കിൽ മച്ചാൻ ഫെബ്രുവരിയിലെ മാർച്ചിലെ മൂന്നാറ്, ഡിസംബർ now December ജനുവരി
ഒരു ഒരു നാട് ചെറുപ്പന്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
വാൽപ്പാറ. ഏ
ഒരു നാട് ചെറുപ്പന്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
ആ അത് ഞാൻ തന്നെ, വേറെ ആരല്ല. അത് ഒട്ടുമിക്ക എല്ലാ ട്രിപ്പിലും ഞാൻ തന്നെ ഉണ്ടാവാറുണ്ട് അല്ലേ സുഗുണ?
അതെ അതെ.
അതെ അതെ. വാൽപ്പാറ, നെല്ലിയാമ്പതി, പിന്നെ ഇനി നമ്മൾ എവിടേക്കാ പോകാനുള്ളത്?
ഇവിടേക്ക് വന്നിട്ടുണ്ടല്ലോ.
അവിടെയൊക്കെ പോണ്ടേ? അവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്.
അല്ല, ഇവിടേക്ക് ഈ അന്ന കൊണ്ട് ഞാൻ വന്നിട്ടുണ്ടല്ലോ.
പി പിന്നെ ഓ ഉരുളൊട്ടിയ സ്ഥലം മറക്കാൻ പറ്റുമോ?
ആ ടെന്റ് ടെന്റ് ഇതൊക്കെ അതാണോ?
ചെറുതായിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണല്ലോ നല്ല മഴ, നല്ല മഴയും
നല്ല ചായ.
നല്ല ചായ. ഇപ്പം ഞങ്ങൾ ചായയും മാഗി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ആദ്യം എന്താ ആദ്യം എന്താ ഒരു ബ്രെഡ് ഓംലെറ്റും പിന്നെ ഒരു മാഗിയും.
സൺസെറ്റ് വ്യൂ പോയിന്റ് പറഞ്ഞേ.
ചേട്ടൻ സെറ്റായിട്ട് ഇപ്പൊ ഉണ്ടാക്കി തരും.
ചേട്ടൻ സെറ്റായിട്ട് ഉണ്ടാക്കുകയാണ്.
ഓ മാഗിയിൽ മുട്ട എടുക്കാൻ.
എന്തൊക്കെയുണ്ട് ചേട്ടാ? അതൊക്കെ ഉണ്ട് ചേട്ടാ. ഓ പൊരിയും കനേഡിയൻ സാധനം മൈക്ക്.
ഓ കനടി എന്താ എവിടുന്ന് മേടിച്ചതെന്ന് ഇതിന്റെ ആവശ്യമില്ലാതെ രണ്ട് വള്ളി രണ്ട് സിബൊക്കെ ഉണ്ട്. എന്തിനാന്ന് വെച്ചറിയില്ല. ഓർക്കറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഈ സിബ് എന്തിനാ?
ഇത് മറ്റേ അതെന്തിനാന്ന് എനിക്കറിയില്ല.
ആ കനഡിയൻ ബോയ്സ് ഇതിനകത്തോ?
ചിലപ്പോ വല്ല ഫോണെന്തെങ്കിലും വെക്കാനാവും,
ആ നിങ്ങളുടെ യൂട്യൂബറിന്റെ ബുദ്ധി നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല കത്തിയോ കടാരയോ.
ഇങ്ങനെ എടുത്ത് കുത്താല്ലേ.
ആ സീ സീനോ
ഓർക്ക കനഡിയൻ ബോയ്സ് വന്ന വേറൊരു സാധനം ഉണ്ട് എവിടെ? കനഡിയൻ ബോയ്സ് വന്ന വേറൊരു കിടുക്കൻ സാധനം ഉണ്ട്,
ഓ
പുലിത്തോല്. എന്താ
നിക്കണ ഒന്ന് നോക്കാൻ കാണണേ.
ഓ കംഫർട്ട് കംഫർട്ട് is everything.
ഇതിന്റെ മേലെ ഇനി വെക്കാനുണ്ടോ നിങ്ങൾക്ക്? ഇതിന്റെ മേലെ വെക്കാനുണ്ടോ?
നൈക്കിന്റെ ഒറിജിനൽ ഹുഡ്. ഇത് പുലിത്തോലിന്റെ കൂളിംഗ് ഗ്ലാസ്, അമേരിക്കൻ ഇംഗ്ലണ്ടിന്റെ പാന്റ്, ചാച്ചേന്റെ സ്ലിപ്പർ.
സെറ്റ്. ബ്രെഡ് ഓംലെറ്റും രണ്ട് ചായയും.
ചേട്ടൻ്റെ കടയിൽ നിന്ന്. ചേട്ടൻ്റെ പേരെന്താ?
ചേട്ടന്റെ പേരെന്തായിരുന്നു?
ചാർലി. ചേട്ടൻ്റെ കടയിൽ നിന്ന്.
ആ ചാർലി ചേട്ടൻ്റെ കടയിൽ ബ്രെഡ് ഓംലെറ്റും ചായ.
ചേച്ചി ഉണ്ട് കേട്ടോ.
ആ ചേച്ചിയുണ്ട്. ചായയും മാഗിയും. ഔ നൈസായില്ലേ?
പറ്റിയ പാട്ടും
സെറ്റ് പാട്ടോ. കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്
കോപ്പു. ആ
സ്പെഷ്യൽ മാഗി
ചാർലി ചേട്ടൻ സ്പെഷ്യലായിട്ട് കൊള്ളാലോ.
സീനട്ടോ സെറ്റപ്പായി. ഒന്നും പറയാനില്ല, എന്താണ് ഒന്നും പറയാനില്ല.
ഒന്നും പറയണം.
Super,
Seriously
seriously super.
Chinnakanal waterfall കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വളവാന്ന് തോന്നുന്നു ചാർലി ചേട്ടൻ്റെ കട.
ആ നാലാമത്തെ വളവ്, മൂന്നാമത്തെ മൂന്ന് നാലാം വളവ്.
ചാർലി ചേട്ടൻ്റെ
വളവിൽ കടണ്ട്, രണ്ട് കടണ്ട്, ഒന്നാ കടണ്ട്, ഒന്നീ കടണ്ട്.
വളവ് കാണിച്ചു കൊടുക്കാം, വളവ് കാണിച്ചു കൊടുക്കാം, വളവ് കാണിച്ചു കൊടുക്കാം.
അതിൽ ഈ കട സീനാണ് മക്കളെ, ഒന്നും പറയല്ല. ഞാൻ അടുത്ത് മസാല ചായ. മക്കളെ വരണ വരവ് കണ്ടോ? ഐ ആ നൈസായിട്ടോ. അതുകൊണ്ട് പോയോ? ഇല്ല, ഞാൻ അതുകൊണ്ട് പോയിന്ന്.
എന്നാ നോക്കാം നോക്കാം.
അടിപൊളിയായിട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ കഴിച്ച് ഇവിടുന്ന് കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ നേരെ താഴെ താഴേക്ക് പോകല്ലേ?
എടുക്കണ്ടേ? ടിക്കറ്റ് എടുക്കണ്ടേ? എനിക്ക് എടുത്തിട്ട് ലൈറ്റ് കുറയാ
എടുക്കണം താഴെ പോ. ലൈറ്റ് കുറയും, ലൈറ്റ് ലൈറ്റ് കുറയും.
ഇപ്പൊ തന്നെ നാല്.
നിങ്ങളെ കോട കയറി തുടങ്ങി, നിങ്ങളെ കോട കയറി തുടങ്ങി. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിവിടെ റെഡിയായി. നമ്മൾ താഴത്തോട്ട് ഈ കോടയിലോട്ട് നമ്മൾ പോവുകയാണ്. വണ്ടിക്കാണ്ടി ഹെഡ്ലൈറ്റ് ഇല്ല, എന്നിട്ടാണ് പോകാൻ പോകുന്നത്. ഉള്ള ലൈറ്റ് ആണെങ്കിലോ നേരെ കൊണ്ട് കത്തൂല, കത്തും. അത്ര പ്രകാശമില്ലാന്ന് ഉദ്ദേശിച്ചേ. ഏത് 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 കോട ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു.
എമ്മാരി കോടാ. ഞങ്ങളിത് വന്നിട്ട് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടണത്.
ഇങ്ങനത്തെ കോട
എന്തുട്ര ഗഡി കാണണേ. തെച്ചിക്കോട്ട് രാമചന്ദ്രനുണ്ടോ ഈ ഭംഗി?
തൃശ്ശൂർ ഗഡ്ഡിയാണ്.
തെച്ചിക്കോട്ട് രാമചന്ദ്രനുണ്ടോ ഈ ഭംഗി?
ഏ ആന്ന് തൃശ്ശൂർ ഗഡ്ഡിയാണ്. പൂങ്കുന്ന സ്കൂളിൽ വർക്ക് ചെയ്യാണ് ഗഡ്ഡി.
ആ തോന്നുന്ന പിള്ളേര് വല്ലതും കാണുന്നുണ്ട് മക്കളെ പോരട്ടാ.
ആ പോരട്ടോ, മൂന്നാറോട്ട് പോരട്ടോ.
ഓണപ്പരീക്ഷക്ക് ഓണ ഓണപ്പരീക്ഷക്ക് കഴിഞ്ഞല്ലേ പോരെ.
ഇപ്പൊ ആ ഇപ്പൊ ഓഫ് സീസൺ ആണെന്നാ നമ്മുടെ ചാർലി ചായൻ പറഞ്ഞേ. പക്ഷെ വിഷയല്ലാതെ നിങ്ങ വാന്ന്
ചാർലിച്ചാന്റെ ആ വ്യൂ പോയിന്റിലെ കടല മാഗിട്ടാ എന്ത് രസാന്നറിയാ.
എന്ത് ടേസ്റ്റ് എന്നറിയോ? അത് സ്പെഷ്യൽ മാഗി മസാല ടീ.
തിങ്കളാഴ്ച തിങ്കളാഴ്ച പുലിക്കളിക്കൊന്നും പോണ്ട. നിങ്ങള് മൂന്നാറിലോട്ട് വാ മക്കളെ, ചിന്നക്കനാലിന്റെ ഏരിയയിലോട്ട് വാ.
നിങ്ങക്ക് പൊളിക്കാ.
കോടാന്നറിയാ.
ഇപ്പതാ കോട ഇറങ്ങി പോകുന്നു, പൊളിച്ചെടുക്ക.
പൊളിക്കോ പൊളിക്കോ പൊളിച്ചെടുക്കുക.
കുഞ്ഞു കുമരംപുത്തൂർ.
ആ അതൊക്കെ വരും. ഏ ഒരു കട്ടിങ്ങോ ഒരു ഷേവിങ്ങോ ഇല്ലാതെ
കമന്റിൽ കമന്റിലേക്ക് വരിക അത്ര. രാജ്യം നിങ്ങളൊരു ബ്ലോഗ് തുടങ്ങും.
മോൻ അത് സീനാ എന്തായാലും ഉണ്ടാവും.
മോനെ കണ്ടോ, ആ തെളിഞ്ഞു വന്നാണ്ടോ അവിടെ.
തെളിഞ്ഞ
പിന്നെ മരങ്ങളാണോ
ഇതാ അവിടെ കണ്ടോ?
ജിതിനാകെ പോത്തൊക്കെ പുഴ കണ്ടിക്കണു, കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
ഏയ് തക തക തകതേ.
കുറച്ച് കുട്ടികൾ എന്ന് തന്നെ പറയണം, കാരണം മാന്യതയുടെ ഭാഷയിൽ പറയണല്ലോ, ബ്ലോഗല്ലേ. ഞാൻ പിന്നെ ഒരാ ഒരു അധ്യാപകനാണ്.
ബ്ലോഗും പിന്നെ ഒരു അധ്യാപകനും കൂടിയാണ്.
കുറച്ച് കുട്ടികൾ, കുറച്ച് നല്ലവരായ ആ അച്ഛന് പിറന്ന കുട്ടികൾ ഇവിടെ വന്ന് എന്തൊക്കെയോ കാട്ടിപ്പോയി.
കുറച്ച് വിദ്യാർത്ഥികൾ. പാവ ആ ഡ്രൈവറിന് ഒന്നും പറയാൻ പറ്റില്ല.
എനിക്കെന്ത് ആ അയാള് വാടക മേടിച്ചു പോയി, വണ്ടി പൊളിഞ്ഞ അയാൾക്ക് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
ഏ സംഭവം പാട്ടിന്റെ സൗണ്ട് ഒന്നായിരുന്നില്ല, സസ് സസ്പെൻഷന്റെ സൗണ്ട് ആയിരുന്നു.
ഒന്നേ പറയാനുള്ളൂ, പ്രായ പ്രായത്തിന്റെ ആവാം, പക്ഷെ
കീ കീ കീ. ആ ആ പക്ഷേ
കാട്ടരുത്. അതാണ്.
ഓ കഴപ്പ് കാണിക്കരുത്.
ആ അതാണ്. ഞാൻ പിന്നെ ഇവന്റെ ബ്ലോഗായോണ്ട്
പിന്നെ ഒരു പൂങ്കുന്നം പൂങ്കുന്നത്തെ മാഷല്ലേ, ആ മാഷ എന്നെ കഴപ്പെന്ന് പറയാ. പക്ഷെ ഞാനാ മാഷല്ല, ഞാൻ പറയും കഴപ്പ്.
ആ ഇവനെ പോലുള്ള വിദ്യാർത്ഥികളാണ് ശരിക്കും പറഞ്ഞ ഇപ്പത്തെ സമൂഹത്തിൽ.
അല്ലേ, ഇവനെ പോലുള്ള അധ്യാപകന്മാരല്ലേ ഇങ്ങനത്തെ ഓരോന്നിനെ പഠിപ്പിച്ചു വിടുന്നത്.
അല്ല, ഞാൻ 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 ഇത്രയും കാലം പഠിപ്പിച്ചിട്ടില്ല. ഇനി നോക്കിക്കോ, കേരള വിദ്യാ കേരള വിദ്യാഭ്യാസ രംഗം മാറാൻ പോവാണ്.
പൂങ്കുന്നത്തിൽ ഇതിനെക്കാട്ടിലും വലുതാണ്, ഇതിനെക്കാട്ടിലും വലുതുള്ള ആൾക്കാരാണ് പൂങ്കുന്നത്തുള്ളത്. ആണോ?
അല്ല വിദ്യ ഞാൻ വരണവരായിരുന്നു, ഇപ്പല്ല.
ആണോ അല്ലേ?
ഇപ്പൊ നല്ല കുട്ടികളായി.
ഇപ്പല്ല.
അനുസരണയുള്ള, കോപ്പിടിക്കാത്ത, അനുസരണയുള്ള, കോപ്പിടിക്കാത്ത കാര്യമായിട്ട് എന്റെ എന്റെ മിഥുനെ വിളിച്ചു നോക്ക്, ഓൻ കോപ്പിടിക്കണ്ടോന്ന്.
എങ്ങനെ എങ്ങനെ എങ്ങനെ? സമയം ഇപ്പോൾ അഞ്ച് മുപ്പത്തി ആറ്. കോട കാണും സുഹൃത്തുക്കളെ, കോട. ഒന്നങ്ങ് അപ്പുറത്തേക്കും കാണില്ല ഇപ്പുറത്തേക്കും കാണില്ല, അങ്ങനത്തെ കോട ഇത്. സീനാണ്. ഓ ഒന്നും കാണില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കാണില്ല, ഫുള്ള് കോട. കോടയിൽ കുളിച്ച് കിടക്കുന്ന മൂന്നാർ. ഇത് ചോദിച്ചപ്പോ ഓഫ് സീസണാന്നാ പറഞ്ഞേ. ഓ ഇതാ മറ്റേ K S R T C K S R T സിയുടെ മറ്റേ സംഭവം. ഓ സാർ എന്തല്ലേ എന്താ കോട. ആ ഇതിന് ഹെഡ്ലൈറ്റ് ലൈറ്റിന് പ്രകാശം അധികമല്ല. എന്താ ചെയ്യാ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഹസാർഡ് ഇട്ടിട്ടുണ്ട്, ഹസാർഡ് ഇട്ടിട്ട് ഇങ്ങനെ പോവാ. താഴെ വരെ പോയി നോക്കാന്ന് വെച്ചിട്ടാണ് ഞാനും നമ്മുടെ കുഞ്ഞുമച്ചാനും വരുന്നത്. കുഞ്ഞുമച്ചാൻ അതാ വരുന്നു. കുഞ്ഞുമച്ചാൻ്റെ ഫോഗ്ലൈറ്റ് ആ ഇവിടൊക്കെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. കുറേ സ്ഥലത്ത് മണ്ണിടിച്ചിട്ടുണ്ട്, കുറേ സ്ഥലത്ത് കുറേ സ്ഥലത്ത് മണ്ണിടിഞ്ഞിട്ടുണ്ട്. ആ മറ്റേ ചിന്നക്കനാല് മറ്റേ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ ടോൾ പ്ലാസ, ആ അതിന്റെ തൊട്ടടുത്തൊക്കെ നല്ല രീതിക്ക് എന്താ പൊളിച്ചിട്ടുണ്ട് സംഭവം.
അങ്ങനെ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഞങ്ങൾ തെണ്ടലൊക്കെ കഴിഞ്ഞു. പുറത്ത് പെരും കോട, പെരും കോട എന്ന് പറഞ്ഞ പോലെ പെരും കോട, പെരും തണുപ്പ്. സമയം ഇപ്പോ ആറര ആവണുള്ളൂ. അപ്പോ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മണികൾ അടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അപ്പൊ ബൈ ബൈ ഗൈസ്.
സുലാൻ.
ഓ.